മലബാർ ഗോൾഡ് എന്ന വലിയ ബിസിനസ് ശൃംഖലയുടെ സഹ ചെയർമാനായ AK ഫൈസലിനോടുള്ള ബന്ധത്തിൽ ഒരു വലിയ വിവാദം കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. AK Faisal ഒരു വലിയ വീട് പണിതു. ആ വീടിന്റെ ഗൃഹപ്രവേശത്തോടുള്ള ബന്ധത്തിൽ അയാളുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള സെലിബ്രിറ്റികളെ മൊത്തം വിളിച്ചു കയറ്റി ഗംഭീരമായ ഒരു ഗൃഹപ്രവേശ ചടങ്ങ് നടത്തി. സോഷ്യൽ മീഡിയ വഴി ആ ദൃശ്യങ്ങളൊക്കെ വ്യാപകമായി പ്രചരിക്കുകയും അതൊക്കെ നമ്മൾ കാണുകയും ചെയ്തതാണ്. AK Faisal എന്ന വ്യക്തിയുടെ സാമ്പത്തിക ശേഷിയുടെയും ഒപ്പം തന്റെ ബന്ധങ്ങളുടെയും കൊഴുപ്പ് വിളിച്ചറിയിക്കുന്ന ഒരു ചടങ്ങായിരുന്നു ഈ ഗൃഹപ്രവേശം എന്നുള്ളത്. സത്യത്തിൽ AK Faisal പുതുതായി പണി കഴിപ്പിച്ച വീട് എന്നുള്ളത് ഇവിടെ മങ്ങിപ്പോവുകയും പകരം ആ ചടങ്ങിലേക്കെത്തിയ സെലിബ്രിറ്റികളുടെ പ്രൗഢി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയും ചെയ്ത ഒരു ഈവന്റ് ആയിരുന്നു ഈ ഗൃഹപ്രവേശ ചടങ്ങ് എന്നുള്ളത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പണി കഴിപ്പിച്ച വീടിനേക്കാളും അധികം സെലിബ്രിറ്റികളെ കൊണ്ടുവരുവാൻ വേണ്ടി തനിക്ക് പണം ചെലവായിട്ടുണ്ട് എന്ന് തോന്നിക്കുന്ന ഗംഭീരമായ ഒരു ആഘോഷം. സിനിമാ മേഖലകളിൽ നിന്നും രാഷ്ട്രീയ മേഖലകളിൽ നിന്നും ബിസിനസ് മേഖലകളിൽ നിന്നുമൊക്കെ ഒട്ടനവധി ഉന്നതന്മാർ വന്നുപോയ ഒരു ചടങ്ങായിരുന്നു ഇത്. ഈ ചടങ്ങിൽ ബിഗ് ബോസിലെ താരങ്ങൾക്കും ക്ഷണമുണ്ടായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സീസൺ 7-ലെ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഒന്നാം സീസൺ മുതൽ ഏഴാം സീസൺ വരെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരുമിച്ചുള്ളൊരു ക്ഷണമായിരുന്നു ലഭിച്ചത് എന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും എത്തിയ കൂട്ടത്തിൽ ആദിലയും നൂറയും എത്തി. അവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. അവരവിടേക്ക് കടന്നു വരുന്നതിനെ തുടർന്ന് ഫൈസൽ അവരെ സ്വീകരിക്കുന്നു. അയാൾക്കൊപ്പം അവരെ നിർത്തി ഫോട്ടോ എടുക്കുന്നു. ഇതിന്റെയൊക്കെ വീഡിയോകളും ഫോട്ടോസും സമൂഹ മാധ്യമങ്ങളിൽ അപ്പോഴപ്പോൾ തന്നെ പ്രചരിച്ചു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം ആദിലയെയും നൂറയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് AK Faisal ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ചെയ്തു എന്നുള്ളതാണ്. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം ഞാനത് വായിക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ആ പോസ്റ്റ്. പോസ്റ്റ് ഇടുവാൻ കാണിച്ച ആർജവം അത് മുക്കുന്നതിനും കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഈ വിഷയത്തിൽ പ്രഷർ ചെലുത്തിയവർക്കൊരു സമാധാനമുണ്ടാകുവാൻ തക്കവണ്ണം പോസ്റ്റ് ഇട്ടു ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. മലബാർ ഗോൾഡ് എന്ന പ്രസ്ഥാനത്തോടും അതിന്റെ സഹ ചെയർമാനായ AK ഫൈസലിനോടുമുള്ള എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാം, ഇത് ശുദ്ധ തന്തയില്ലായ്മയായിപ്പോയി. ആദില നൂറ ലെസ്ബിയൻ കപ്പിൾ, അവരോട് നമുക്ക് ഒട്ടനവധി മേഖലകളിൽ വിയോജിപ്പുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഇരുവരും കാട്ടിക്കൂട്ടിയ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അർഹമായ പ്രാധാന്യത്തോടു കൂടി തന്നെ ആ വിഷയങ്ങളെ വിമർശിക്കുകയും നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോഴും പറയുകയാണ്, AK Faisal കാണിച്ചത് തെമ്മാടിത്തരം തന്നെയാണ്.
നിങ്ങളുടെ ഗൃഹപ്രവേശ ചടങ്ങിലേക്ക് ആദിലയും നൂറയും വലിഞ്ഞു കയറി വന്നതാണോ? വിളിച്ചിട്ടില്ലാത്ത ഒരു ചടങ്ങിൽ തിന്നാൻ വേണ്ടി നാണമില്ലാതെ വന്നു കയറിയ വ്യക്തികളാണോ അവർ? നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ക്ഷണമില്ലാതെയാണ് അവരവിടെ വന്നത് എന്ന്. അങ്ങനെ ക്ഷണിക്കാത്ത ഒരിടത്തേക്ക് ഈ പെൺകുട്ടികൾ വലിഞ്ഞു കയറി വരും എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് എന്നെപ്പോലെ തന്നെ ബഹുഭൂരിപക്ഷം ആൾക്കാരും വിശ്വസിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിലുള്ള മുഴുവൻ മത്സരാർത്ഥികളെയും വിളിച്ച കൂട്ടത്തിൽ അത് അവർക്കുമുള്ളൊരു വിളിയായി കരുതി അവരവിടെ വലിഞ്ഞു കയറി വന്നതാണ് എന്ന് ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുവാൻ പ്രയാസമുണ്ട്. അങ്ങനെ വന്നു കയറിയ വ്യക്തികളായിരുന്നുവെങ്കിൽ അവർക്ക് നിങ്ങൾ അർഹമായ സ്വീകരണം നൽകുകയും അവർക്കൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുകയും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ അവരെ ക്ഷണിച്ചതാണ്, നിങ്ങൾ ക്ഷണിച്ചു വരുത്തി അവരെ അപമാനിച്ചതാണ്. എന്നിട്ടിപ്പോൾ സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്നും ചില ക്ഷുദ്രശക്തികൾ നിങ്ങൾക്കെതിരായി എന്തോ പറഞ്ഞു എന്ന് കണ്ടപ്പോഴേക്കും നിങ്ങൾ പെട്ടെന്ന് പച്ചക്കള്ളം പറയുവാൻ വേണ്ടി വന്നു. നിങ്ങൾ വിളിക്കാതെ, നിങ്ങൾ അറിയാതെ അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറി എന്നുള്ള ഒരു പെരും കള്ളമാണ് നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടി സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങൾ പറഞ്ഞത് കള്ളത്തരമാണെന്നും നിങ്ങളൊരു പെരും കള്ളനാണ് എന്ന് സമർത്ഥിക്കുന്നതുമായിട്ടുള്ള മറ്റൊരു പോസ്റ്റുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കോമണറായിരുന്ന റസ്മിൻ ബായി ആണ്. റസ്മിൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽക്കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
അതെ, മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. റസ്മിൻ എന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്നാണ് ആദിലയുടെയും നൂറയുടെയും കോണ്ടാക്ട് നമ്പർ നിങ്ങൾ വാങ്ങിക്കുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും ഈ വലിയൊരു ഗൃഹപ്രവേശ ചടങ്ങിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ പറയുന്ന സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന സദാചാര മൂല്യങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നവരാണെന്നും സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടവരാണെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അവരെ വിളിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് കയറ്റുവാൻ തയ്യാറായത്? സമൂഹത്തിന്റെ ഏതെങ്കിലും കോണിലുള്ള നാലു പേര് എവിടെയെങ്കിലും കിടന്നുകൊണ്ട് എന്തെങ്കിലും മോങ്ങുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് കുരുപൊട്ടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു നിങ്ങളെങ്കിൽ ഒരിക്കലും ഈ വലിയ പരിപാടിക്ക് അവരെ വിളിക്കുവാൻ തയ്യാറാകരുതായിരുന്നു. നിങ്ങളിപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന സദാചാര മൂല്യങ്ങളും മതപരമായ ആചാര അനുഷ്ഠാനങ്ങളും അങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇപ്പോൾ നിങ്ങൾ വ്യാഖ്യാനിച്ചു വലുതാക്കുന്ന സകല കാര്യങ്ങളും അത് ഇന്നും ഇന്നലെയൊന്നും നിങ്ങളുടെ മനസ്സിൽ പൊട്ടിമുളച്ചതല്ല, പണ്ട് കാലം മുതലേ നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. അതെല്ലാം അവിടെ ഇട്ടുകൊണ്ട് നിങ്ങൾ ഈ പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റുവാൻ തയ്യാറായപ്പോൾ നിങ്ങളൊരു ഇരട്ടത്താപ്പുകാരനാണ് എന്നുള്ളത് വ്യക്തമാക്കുകയായിരുന്നില്ലേ? മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വലിയൊരു കൂട്ടം ആൾക്കാർ ആദിലയ്ക്കും നൂറയ്ക്കും എതിരാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളുടെ ഫേസ്ബുക്കിൽ വന്നിട്ട് അവരെ വിളിച്ചതിനെതിരായിട്ട് ചില അഭിപ്രായങ്ങൾ പറയുകയും അവർക്ക് വിരോധമായിട്ട് കമന്റുകൾ പാസ്സാക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ ആകെപ്പാടെ അമ്പരന്നു. നിങ്ങളുടെ ബിസിനസ് ഒരുപക്ഷെ പൊളിയാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്ത പോലും നിങ്ങളിലേക്ക് വ്യാപിച്ചു. ആ സമയത്താണ് നിങ്ങളുടെ ഉള്ളിൽ കാലങ്ങളായി ഒളിഞ്ഞു കിടന്ന കപട സദാചാരവാദി ഉണരുന്നത്, കപട ബിസിനസ്സുകാരൻ ഉണരുന്നത്. പണി പാളി എന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോസ്റ്റ് ഇടാൻ തയ്യാറായി. ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞു കയറി വന്ന ആൾക്കാരാണ് അവർ എന്ന് നിങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോൾ റസ്മിൻ ബായി പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകളെ നിങ്ങൾക്ക് എങ്ങനെ പ്രതിരോധിക്കുവാൻ കഴിയും? ആ പെൺകുട്ടികളെ ഈ ചടങ്ങിലേക്ക് വിളിച്ചു കയറ്റിയതിനു ശേഷം അവർ ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞു കയറി വന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വിരോധമായി നിങ്ങൾ പോസ്റ്റിട്ട് നിങ്ങളുടെ അഭിമാനത്തെ ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടിയായിരുന്നു ശ്രമിച്ചത്. പക്ഷേ നിങ്ങളുടെ അഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായി പോയി റസ്മിൻ ബായിയുടെ ഈ തുറന്നു പറച്ചിൽ. ഇവിടെ ആദിലയെയും നൂറയെയും ഒരു തരത്തിൽ പോലും നമുക്ക് കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. സമാധാനത്തോടെ അവരവരുടെ വഴിയിൽ പോയിരുന്നവരാണ്. ആ വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ ചടങ്ങിലേക്ക് വിളിച്ചു കയറ്റി അതിനുശേഷം പരസ്യമായി ലോകത്തിന്റെ മുമ്പിൽ അവരെ അപമാനിക്കുവാൻ ശ്രമിച്ചപ്പോൾ ഈ പരിഷ്കൃത സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് തിരഞ്ഞെടുക്കുവാനുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ അവഹേളിക്കുക കൂടിയാണ് ചെയ്തത്. നിയമവാഴ്ചയുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. ഈ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെട്ടാണ് ഈ പെൺകുട്ടികൾ ജീവിക്കുന്നത്. അവരോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. അവരുടെ അഭിപ്രായങ്ങളോടും അവരുടെ ജീവിതശൈലിയോടും നിങ്ങൾക്ക് എതിർപ്പ് പ്രകടിപ്പിക്കാം.
അങ്ങനെ ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഞാനും അങ്ങനെയുള്ള പല വിയോജിപ്പുകളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ കാണിച്ചതുപോലെയുള്ള ഒരു നെറികേട് അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഷോക്കായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. ലോകമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ബിസിനസ് ശൃംഖലയുടെ മേധാവികളിൽ ഒരാൾ എന്ന രീതിയിലും രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലകളിലുള്ള ഒട്ടുമിക്ക ഉന്നതന്മാരുമായി നല്ല ബന്ധം വെച്ചു പുലർത്തുന്ന ഒരു മാന്യനായ വ്യക്തി എന്ന നിലയിലും സമൂഹം നിങ്ങളെ വളരെയധികം ആദരിച്ചിരുന്നു. പക്ഷേ ആ ആദരവുകളെല്ലാം ചില നികൃഷ്ട ജന്മങ്ങളുടെ പുലഭ്യം പറച്ചിലുകൾ കണ്ട് അതിൻ്റെ മുൻപിൽ നിങ്ങൾ അടിയറവ് വെച്ചു എന്നുള്ളത് അമ്പരപ്പോടുകൂടിയാണ് ഇപ്പോൾ സമൂഹം നോക്കിക്കാണുന്നത്. ഇതിലൂടെ നിങ്ങൾ തെളിയിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പണത്തിന്റെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരാർഭാട ജീവിതം. അതിനപ്പുറം കാര്യമായി ഈ ജീവിതത്തിൽ മൂല്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ പണം കൊണ്ട് പകിട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിയും, പത്രാസ് കാണിക്കാൻ കഴിയും, പാരിൽ പരിലസിച്ച് നടക്കുന്ന പല ഉന്നതന്മാരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും കഴിയും, സുഖിച്ചു പുളച്ച് ആഡംബരം കാട്ടി നടക്കുവാൻ കഴിയും. എന്നാൽ മാനുഷിക മൂല്യം അത് പണം കുമിഞ്ഞുകൂടുന്നത് കൊണ്ട് ലഭിക്കുന്ന കാര്യമേ അല്ല. അതിനാദ്യം മനസ്സിലാക്കേണ്ടത് ഞാനൊരു മനുഷ്യനാണ് എന്നുള്ളതാണ്. ആ മനുഷ്യന്റെ അടിസ്ഥാന മൂല്യം എന്നുള്ളത് മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വം ഒരിക്കലും പണം കൊണ്ട് വാങ്ങാൻ പറ്റുന്നതല്ല. മതം മാത്രം തിന്ന് ജീവിച്ച് അത് ശീലമാക്കി പോയ ഒരു കൂട്ടം ക്ഷുദ്രശക്തികളുടെ ജൽപ്പനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ ഇത്തരത്തിലൊരു പോസ്റ്റ് എഴുതുവാൻ തയ്യാറായപ്പോൾ അതിൽ കൂടി നിങ്ങൾ തെളിയിച്ചത് നിങ്ങളുടെ സംസ്കാരം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ഉള്ളിലെ മനുഷ്യത്വം ഇത്രയേ ഉള്ളൂ എന്ന് മാത്രമാണ്. രണ്ട് പെൺകുട്ടികളെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്കൊപ്പം നിന്ന് ഫോട്ടോയും എടുത്ത് അവരെ രാജകീയമായി സ്വീകരിച്ചതിനു ശേഷം അവർ പുറത്തിറങ്ങിയപ്പോഴേക്കും അവർ വിളിക്കാതെ വലിഞ്ഞു കയറി വന്നവരാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് അവരെ അപമാനിക്കണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നുമല്ല വേണ്ടത്. നിങ്ങൾക്ക് മാന്യത എന്നുള്ളത് ലെവലേശമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദിലെയും നൂറയും പരസ്യമായി ലോകം കേൾക്ക വിളിച്ച് അവരോട് മാപ്പ് പറയണം. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.